ഞങ്ങൾക്ക് തീർച്ചയായിട്ടും BJP ഇറക്കുന്നത് പോലെ CPM ഇറക്കുന്നത് പോലെ പണം ഇറക്കാൻ കഴിയില്ല. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഞങ്ങളുടെ ആളുകൾ ഈ കൊടും വെയിലത്ത് പണമില്ലാതെ സ്ക്വാഡ് പ്രവർത്തനം നടത്തി ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പണമില്ലാതെ അവർ പ്രയാസപ്പെടുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥികൾക്കും ഞങ്ങൾക്കും അവർക്ക് ആവശ്യമായ പണം പോലും കൊടുക്കാൻ, പ്രചരണത്തിന് പോലും ആവശ്യമായ പണം കൊടുക്കാൻ കഴിയുന്നില്ല. വളരെ പ്രയാസപ്പെട്ടാണ് കഴിയുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കത് ബോധ്യമാകും. പ്രചരണങ്ങൾക്കും അപ്പുറം, പ്രചരണങ്ങൾക്കും പണത്തിനും അപ്പുറം ജനാധിപത്യത്തിനാണ് വില എന്ന് കേരളത്തിലെ മതേതര കേരളം, ജനാധിപത്യ കേരളം, അല്ലെങ്കിൽ ജനാധിപത്യ ഭാരതം, മതേതര ഭാരതം ഈ സംഘപരിവാർ ശക്തികളെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ബോധ്യപ്പെടുത്തി കൊടുക്കും. ഒരു സംശയം വേണ്ട.
രണ്ട് കേന്ദ്രമന്ത്രിമാർ ഓടി നടന്ന് പ്രചാരണം നടത്തുന്നു, അതിനിടയിൽ ചില ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുന്നു, പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. ഇതിനെ CPM പരാതി കൊടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് കാണുന്നത്?
രണ്ടു കൂട്ടർ ഇതാണ് ചെയ്യുന്നത്. നിയമലംഘനം നടത്തുകയാണ്. കേന്ദ്രമന്ത്രി ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുന്നു. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത് എന്താ? അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ഉൾപ്പെടുന്ന സംഭവം എല്ലാ വീടുകളിലും എത്തിച്ചു CPMന്റെ സ്ക്വാഡ് വഴി. ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല, മുഖ്യമന്ത്രിയുടെ പ്രസംഗം വീടുകളിലെത്തട്ടെ. പക്ഷേ ആരാ അടിച്ചത്? പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് 12 കോടി രൂപ മുടക്കി അടിച്ച പുസ്തകം അതാണ് വീടുകളിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോ CPMന്റെ LDFന്റെ കേരളത്തിലെ ആദ്യത്തെ സ്ക്വാഡ്, അതിന്റെ പണം ചെലവാക്കിയിരിക്കുന്ന ആരാ? കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ്. മനസ്സിലായില്ലേ? പെൻഷൻ കൊടുക്കാൻ കാശില്ലാത്ത സർക്കാരാണ്. എത്ര പേർക്ക് പെൻഷൻ കൊടുക്കായിരുന്നു ഈ 12 കോടി രൂപ ഉണ്ടായിരുന്നെങ്കിൽ? ആ 12 കോടി രൂപ മുടക്കി തെരഞ്ഞെടുപ്പിന് ചെയ്തിരിക്കുക. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൊടുത്തിട്ടുണ്ട്. 12 കോടി രൂപ മുടക്കി. പിന്നെ പത്തനംതിട്ടയിൽ ഒരു സംസ്ഥാന ഏജൻസിയെ കൊണ്ട് കുടുംബശ്രീയും സംസ്ഥാന ഗവൺമെന്റിന്റെ ഏജൻസികളെ കൊണ്ടും അവിടെ തൊഴിൽ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അവിടുത്തെ സ്ഥാനാർത്ഥി തോമസ് ഐസക് ഇറക്കിയിരിക്കുക. അതിനുവേണ്ടി വീടുകളിൽ എത്തിച്ചിരിക്കുന്ന ഫോമും ഇതുപോലെ സർക്കാർ ഏജൻസിയെ കൊണ്ട് പ്രിന്റ് ചെയ്യിപ്പിച്ചതാണ്. നാണമുണ്ടവർക്ക്? നാട്ടുകാരുടെ പണം എടുത്താണോ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? നാട്ടുകാരുടെ നികുതി പണവും സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണമെടുത്തിട്ടാണ് ഇവർ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. അതുപോലെ തന്നെ BJP മന്ത്രിമാരെല്ലാം ഔദ്യോഗിക പരിപാടികളിൽ പോയി പങ്കെടുക്കുക. ഇവർ തുടർച്ചയായി രണ്ടു കൂട്ടരും തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടിരിക്കുക. മുഖ്യമന്ത്രി ചെയ്താണ്, ജനങ്ങൾ അറിയണം. ആ വീട്ടിൽ കിട്ടിയിരിക്കുന്ന സാധനം നമ്മുടെയൊക്കെ കാശ് കൊണ്ട് പ്രിന്റ് ചെയ്ത് വീട്ടിലെത്തിച്ചിരിക്കുന്നതാണ്. CPMന്റെ പൈസ, LDFന്റെ പൈസ അല്ല, PRDയെ കൊണ്ട്. നാണമുണ്ട് ഈ മുഖ്യമന്ത്രിക്ക്? സ്വന്തം പ്രസംഗം തെരഞ്ഞെടുപ്പ് കാലത്ത് വീട്ടിലെത്തിക്കണമെങ്കിൽ പാർട്ടിയുടെ കയ്യിൽ AKG സെന്ററിൽ ഉണ്ടല്ലോ പണം, ആ പണം ഉപയോഗിച്ച് നടത്ത്. നാട്ടുകാരുടെ പണം ഉപയോഗിച്ചാണോ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്? 12 കോടി രൂപ നിസ്സാര തുകയാണോ? അത് വെച്ച് പ്രിന്റ് ചെയ്ത സാധനമല്ലേ വീട്ടിലെത്തിച്ചിരിക്കുന്നത്? ഞങ്ങളെല്ലാ വീടുകളിലും പോയി പറയും അവർ കൊണ്ടുവന്നിരിക്കുന്ന സാധനം നമ്മുടെ കാശ് കട്ടെടുത്താണെന്ന് പറയും.
ആ സർക്കാരിന്റെ പണം കട്ടെടുത്തിട്ടല്ലേ ചെയ്തിരിക്കുന്നത്? കളവല്ലേ ഇത് ചെയ്തിരിക്കുന്നത്? നാണമുണ്ടോ ഇവർക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് ചെയ്യാൻ?
സർ, ഈ ലോട്ടറി മാഫിയക്കെതിരെ സമരം ചെയ്ത പാർട്ടിയാണ് താങ്കളുടേത്. ഈ ഇലക്ട്രൽ ബോണ്ടില് സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്ന് 50 കോടി വാങ്ങിയത് ശരിയാണോ?
ഇലക്ട്രൽ ബോണ്ടിന്റെ ഡീറ്റെയിൽസ് കിട്ടുന്നില്ലല്ലോ, കിട്ടിയിട്ടില്ലല്ലോ. കിട്ടിക്കഴിയുമ്പോ പറയാം. അതൊന്നും കിട്ടിയിട്ടില്ല. അതൊക്കെ വാർത്തകൾ മാത്രം. സിദ്ധാർത്ഥന്റെ അച്ഛൻ രാവിലെ എന്നെ വന്ന് കാണുകയുണ്ടായി. അദ്ദേഹത്തിന് വലിയ ഉത്കണ്ഠയാണ്. പോലീസ് Anweshanam നടക്കുന്നില്ല, CBI Anweshanam വൈകുന്നു. അപ്പൊ CBI Anweshanam വൈകുന്നത് പോലീസ് തെളിവുകൾ മാച്ചു കളയുന്നതിന് വേണ്ടിയിട്ടാണോ? മാത്രമല്ല, 33 പേരെ ആരോടും ആലോചിക്കാതെ VC അവിടുത്തെ CPM നേതൃത്വം എഴുതി കൊടുത്ത പേരുകളാണ് അവിടെ അവരുടെ നടപടികൾ പിൻവലിച്ചത്. അപ്പൊ അദ്ദേഹത്തിനുള്ള ഉത്കണ്ഠ പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹത്തിന്റെ ഉത്കണ്ഠയോടൊപ്പം നിൽക്കും. ഈ കേസിൽ ഭംഗിയായി Anweshanam നടത്തുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ആ കുടുംബത്തോടൊപ്പം ഞങ്ങൾ നിൽക്കും എന്ന് വാക്കുകൊടുത്തിട്ടുണ്ട്. CBI Anweshanam ത്വരിതപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തെല്ലാം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞങ്ങൾ സ്വീകരിക്കും. നിയമപരമായ നടപടികൾ അദ്ദേഹത്തിന് സ്വീകരിക്കണമെങ്കിൽ അതിനാവശ്യമായ മുഴുവൻ പിന്തുണയും നൽകും. വീണ്ടും ഈ വിഷയത്തിൽ സമരം ആരംഭിക്കേണ്ട ഒരു ഘട്ടമെത്തിയാൽ അതിനുവേണ്ടി തെരഞ്ഞെടുപ്പ് കാലമാണെങ്കിൽ പോലും സമരം ചെയ്യാൻ ഞങ്ങൾ മടിക്കില്ല.
സർ, ഒരു കാര്യം.
അല്ല,
അതിന് പെർഫോമർ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല.
ഞങ്ങൾ ഇതുവരെ കിട്ടിയിരിക്കുന്ന ഞങ്ങളുടെ വിവരം ഒരു CBI Anweshanam നടത്താൻ ആവശ്യമായിട്ടുള്ള പ്രൊസീജിയർ ഫോർമാലിറ്റീസ് ഒന്നും സംസ്ഥാന ഗവൺമെന്റ് നിർവഹിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് തുടങ്ങാൻ പോകുന്നത് കൊണ്ട് തെരഞ്ഞെടുപ്പിൽ ഇതൊരു വലിയ വിഷയമാകാതിരിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, KSU നടത്തിയ നേതാക്കൾ നടത്തിയ നിരാഹാര സമരത്തിന്റെ പശ്ചാത്തലത്തിലുമാണ് അവര് ഈ CBI Anweshanam പ്രഖ്യാപിച്ചത്. എന്നാൽ CBI Anweshanam മനഃപൂർവ്വമായി വൈകിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് സിദ്ധാർത്ഥിന്റെ അച്ഛൻ വിളിച്ചിട്ട് പോലും വ്യക്തമായ മറുപടി ഇക്കാര്യത്തിൽ കൊടുക്കുന്നില്ല. അപ്പൊ ഞങ്ങൾ 2 ദിവസം കൂടി നോക്കും. മനഃപൂർവ്വമായി വൈകിക്കാനുള്ള ശ്രമം ഇനിയും തുടർന്നാൽ അതിനാവശ്യമായ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും.